رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على عبد الله ورسوله محمد وعلى آله وصحبه أجمعين.
ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ ഹിർമാൻ, ഏറ്റവും വലിയ parajayam എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കാതെ പോയെന്ന ബോധം വരുന്നത്, എനിക്ക് അള്ളാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. വലാ യജിദു ലദ്ദത ഹലാവത്തിൽ ഇബാദ. ഇബാദത്തിന്റെ ഒരു മധുരമുണ്ട്, ഇബാദത്തിനൊരു ആനന്ദമുണ്ട്, നിസ്കാരത്തിനൊരു മധുരമുണ്ട്, ഖുർആൻ ഓതുന്നതിനൊരു മധുരമുണ്ട്, ദിക്ർ ചൊല്ലുന്നതിന് എന്തെന്നില്ലാത്ത ആസ്വാദനമുണ്ട്. നാവുകൾ ചലിക്കുമ്പോഴും മനസ്സിനുള്ളിലേക്ക് ആ ഒരു മധുരം കയറി വരുന്നില്ലെങ്കിൽ ഒരു മനുഷ്യന് ലോകത്ത് നഷ്ടമാകുന്ന ഏറ്റവും വലിയ നഷ്ടം അൽ ഖുർബു മിനല്ലാഹ്, അള്ളാഹുവിനോടുള്ള അടുപ്പം നഷ്ടമാകുന്നതാണ്. പിന്നെയോ ഇബാദത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്നതാണ്. സലഫുസ്വാലിഹീങ്ങൾ പറയുന്നൊരു കൗതുകകരമായ നുക്തയുണ്ട്. തെറ്റുകൾ ചെയ്ത് നടക്കുന്ന മനുഷ്യനെ ഒരു മനുഷ്യൻ വന്ന് പറയാൻ, നിങ്ങൾ പറഞ്ഞില്ലേ തെറ്റ് ചെയ്താൽ അള്ളാഹ് ശിക്ഷിക്കുന്നു, ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് അള്ളാഹു എന്താണ് എന്നെ ശിക്ഷിക്കാത്തത്? എനിക്കൊരു ശിക്ഷയും കാണുന്നില്ലല്ലോ, എൻ്റെ കച്ചവടം അതേപോലെ ഉഷാറായി പോകുന്നുണ്ട്, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, ഞാൻ എല്ലാ കുരുത്തക്കേടും ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അപ്പോഴാണ് നാദാഹു മുനാദിൻ, ഒരു അശരീരി കേൾക്കുകയാണ്, അമാ ഹുരിംത ലദ്ദതൽ ഖുർബി മഅല്ലാഹ്, അള്ളാഹുവിനോട് അടുക്കാൻ സാധിക്കുക എന്ന ഏറ്റവും വലിയ ആനന്ദം നിനക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? അതാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ അദാബ്, വലിയ ശിക്ഷ അതാണ്. വയശീബുൽ മർഉ ഫിൽ ഇസ്ലാം വലം തുഖ്ബൽ ലഹു സ്വലാഹ്. ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെട്ടതായിട്ട് ഇല്ലാതെ പോകുന്ന എത്രയോ ആളുകൾ മുസ്ലിമായി ജനിച്ച് നരബാധിച്ച് മരിച്ചു പോകുന്നവരിൽ കാണാം. ഉല്ലം തുഖ്ബൽ ലഹു സ്വലാ, ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിച്ചു കാണില്ല. ഇത് നഷ്ടമാണ്. ഈ നഷ്ടം നികത്താൻ കഴിയുന്ന നമ്മുടെ കൈപിടിക്കാനും അള്ളാഹുലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ദൗത്യമാണ് മഹല്ലിലെ പണ്ഡിതന്മാർ, ഖത്തീബുമാർ, മുദരിസുമാർ, മുഅല്ലിമുമാർ, മദ്രസയിലെ അധ്യാപകന്മാർ, സ്വദുർ ഉസ്താദ്, ഇവരെല്ലാം നിർവഹിക്കുന്ന, വഅള് പറയുന്നവർ, ദീൻ പഠിപ്പിക്കുന്നവർ മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുവിലേക്ക്, പടച്ചതമ്പുരാന്റെ ഹളറത്തിലേക്ക് മനുഷ്യരുടെ കൽബുകളെ കൊണ്ടുപോവുക എന്ന വലിയ ദൗത്യമാണ്. അത് മാത്രം നടക്കാതെ ബാക്കി എല്ലാം നടന്നിട്ട് എന്ത് കാര്യമാണ്?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ ആരെല്ലാമുണ്ടോ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അല്ലാഹു ഈമാൻ സലാമത്താക്കി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.